അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും ആദ്യമായിക്കൊണ്ട് ഒരു മനുഷ്യൻ ചോദ്യം ചെയ്യപ്പെടുന്ന വിഷയമായ നമസ്കാരം, ഇബാദത്തുകളുടെ കൂട്ടത്തിൽ ആദ്യമായിക്കൊണ്ട് ചോദ്യം ചെയ്യപ്പെടുന്ന ആ നമസ്കാരത്തിൻ്റെ പൂർണ്ണതയെക്കുറിച്ച്, യഥാർത്ഥ രൂപത്തെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു ആദ്യമായിക്കൊണ്ട് നമുക്ക് ആദ്യം മുതലൊന്ന് ഒന്നുകൂടെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ, ആദ്യം ഒരാൾ വന്ന് വുളു എടുത്ത് വന്ന് കൃത്യമായിക്കൊണ്ട് സുഫുകൾ കെട്ടിക്കൊണ്ട് തങ്ങളുടെ കാലുകൾ അടുപ്പിച്ച് വെച്ച് അതെല്ലാം കൃത്യമാക്കി വെച്ചുകൊണ്ട് മനസ്സിൽ നീയത്തെടുത്ത് എന്നിട്ട് തക്ബീറത്തുൽ ഇഹ്റാം കൊണ്ട് നമസ്കാരത്തിലേക്ക് പ്രവേശിച്ച് കൈകെട്ടുന്ന മൂന്ന് രൂപങ്ങൾ നമ്മൾ പറഞ്ഞു. അതിനുശേഷം പിന്നീട് സൂറത്തുൽ ഫാത്തിഹ പാരായണം, ആദ്യം നമ്മൾ പ്രാരംഭ പ്രാർത്ഥന ചൊല്ലി, പിന്നീട് സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്ത്, പിന്നീട് സുന്നത്തായ സൂറത്തുകൾ പാരായണം ചെയ്ത്, പിന്നീട് റുക്കൂഇലേക്ക് പോയി അവിടെ നിന്നും ഇഅ്തിദാലിലേക്ക് ഉയർന്ന് പിന്നീട് സുജൂദിലേക്ക് വന്ന് അവിടെ നിന്നും നമ്മൾ രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം വരെയുള്ള അൽ ജുലൂസു ബൈന സജദത്തൈൻ വരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയിട്ടുള്ളത്. ഇനി അവിടുന്ന് അങ്ങോട്ടുള്ളത് എന്താണ്? ബാക്കിയുള്ളത് വളരെ കുറച്ചേ ഉള്ളൂ. ഒരാൾ സുജൂദിൽ നിന്നും എഴുന്നേറ്റ് രണ്ട് സുജൂദുകൾക്കിടയിലുള്ള ഇരുത്തം നമുക്കറിയാം, ഒരു റക്അത്തിൽ രണ്ട് സുജൂദാണുള്ളത്. അങ്ങനെ ഒരു ദിവസം ഒരു മനുഷ്യൻ നിർബന്ധമായിക്കൊണ്ട് മുപ്പത്തിനാല് സുജൂദുകളോളം ചെയ്യേണ്ടതുണ്ട്. ഇതെല്ലാം ഒരു മനുഷ്യൻ എന്താണ് അള്ളാഹുവിലേക്ക് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സാഹചര്യമാണ്. ഈ സന്ദർഭത്തിൽ നമുക്ക് അള്ളാഹുവോട് എന്തും ചോദിക്കാം. കാരണം ഞാനും എൻ്റെ റബ്ബും മാത്രം തമ്മിലുള്ള ഒരു സംഭാഷണത്തിൻ്റെ വേളയാണ്. എനിക്കെൻ്റെ റബ്ബിനോട് എന്തും ചോദിക്കാൻ പറ്റുന്ന അവസരമാണ്. ഇനിയൊരു സാഹചര്യത്തിൽ നമ്മൾ രണ്ടാമത് വീണ്ടും സുജൂദിലേക്ക് പോകുകയാണ്. സുജൂദിൽ നമ്മൾ പറഞ്ഞു കൈകളിങ്ങനെ വിടർത്തി വെച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സുജൂദ് ചെയ്യുന്ന സാഹചര്യത്തിൽ തൻ്റെ കൈയിൻ്റെ ഈ ഇടയിലൂടെ ഒരു ആട്ടിൻകുട്ടിക്ക് പോകുവാനുള്ള ഗ്യാപ്പ് അവിടെ നിന്നും ഉണ്ടായിരുന്നുവെന്ന് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അതിനുശേഷം പിന്നീട് നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ സുജൂദിൽ നിന്നും നമ്മൾ അടുത്ത റക്അത്തിലേക്ക് ഉയരുന്ന ഒരു സാഹചര്യം. അടുത്ത റക്അത്തിലേക്ക് നമ്മൾ സുജൂദിൽ നിന്നും ഉയരുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ഒരു ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം ഇരിക്കേണ്ടതുണ്ട്. ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തം എന്ന് പറയുമ്പോൾ എന്താണ്? അത് സുന്നത്തായ കാര്യമാണ്. നമുക്ക് രണ്ട് സുജൂദുകൾ കഴിഞ്ഞ് എഴുന്നേൽക്കുന്നതിന് മുൻപ് ഒരു ഇരുത്തം ഇരുന്നതിന് ശേഷം നമ്മൾ കൈകൾ കുത്തിക്കൊണ്ടായിരിക്കണം എന്ത് ചെയ്യേണ്ടത്, അടുത്ത റക്അത്തിലേക്ക് ഉയരേണ്ടുന്നത്. ഇത്തരത്തിൽ നമുക്ക് കൈകൾ രണ്ട് രൂപത്തിൽ കുത്താം. ഒന്ന്, നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ മുഷ്ടികൾ ഇങ്ങനെ ചുരുട്ടിപ്പിടിച്ചുകൊണ്ട് അതിൽ ഊന്നിക്കൊണ്ട് നമുക്ക് എഴുന്നേൽക്കാം. ആ രൂപവുമുണ്ട്. അതുപോലെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, കൈകൾ പരത്തി വെച്ചുകൊണ്ട് കൈകൾ പരത്തി വെച്ചുകൊണ്ട് ആ രൂപത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത റക്അത്തിലേക്ക് ഉയരാം. ഇനി ഈ ഉയരുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യേണ്ടതില്ല, നമ്മൾ കൈകൾ ഉയർത്തി തക്ബീർ ചൊല്ലേണ്ടതില്ല. മറിച്ച് സാധാ പോലെ അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് കൈ കെട്ടിയാൽ മതി, കൈകൾ ഉയർത്തേണ്ടതില്ല. ഇനി ഇത്തരത്തിലൊരാൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് എന്ത് ചെയ്തു, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ റക്അത്തിലേക്ക് പ്രവേശിച്ചു. ഇനി അടുത്തതായിക്കൊണ്ട് നമ്മൾ ആദ്യത്തെ റക്അത്തിൽ ചെയ്തതുപോലെ തന്നെ കഴിഞ്ഞതിന് ശേഷം പിന്നീട് സുജൂദിന് ശേഷം എന്താണ്, നമ്മൾ അത്തഹിയാത്തിലേക്ക് കയറുകയാണ്. ഇനി രണ്ട് റക്അത്തുള്ള നമസ്കാരങ്ങളിലാണെങ്കിൽ ആദ്യത്തെ അവസാനത്തെ അത്തഹിയാത്തും, അതുപോലെ തന്നെ നാല് റക്അത്തുള്ള മൂന്ന് റക്അത്തുള്ള നമസ്കാരങ്ങളിലാണെങ്കിൽ അതിലെ ആദ്യത്തെ അത്തഹിയാത്തും. അതിൻ്റെ രൂപം എന്ന് പറയുന്നത് ഒരാൾക്ക് അത്തഹിയാത്തിലിരിക്കാൻ കഴിയുന്നത് ഇഫ്തിറാഷിൻ്റെ ഇരുത്തം എന്ന് പറയും. ഇഫ്തിറാഷിൻ്റെ ഇരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിരിഞ്ഞിരിക്കും. ഇഫ്തിറാഷിൻ്റെ ഇരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞിരുന്നു, സുജൂദിൻ്റെ ഇടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ ഇരിക്കുന്ന രൂപം പറഞ്ഞിരുന്നത് എങ്ങനെയായിരുന്നു? തൻ്റെ വലത് കാല് നാട്ടി വെച്ചുകൊണ്ട് ഇടത് കാല് പരത്തി വെച്ച് ഇടത് കാലിന് മുകളിൽ ഇരിക്കുക. ഇതാണെന്ത്? ഇഫ്തിറാഷിൻ്റെ ഇരുത്തത്തിൻ്റെ രൂപം. ഒരാൾക്ക് എന്ത് ചെയ്യാം? ആദ്യത്തെ അത്തഹിയാത്തിൽ ഇങ്ങനെ ഇരിക്കാം. ഇനി ഒരാൾക്ക് അങ്ങനെ കഴിഞ്ഞില്ല, ചില ആളുകൾക്ക് തടി കൂടുതലുള്ള ആളുകൾക്ക്, അല്ല എങ്കിൽ വല്ല ഇഞ്ചറികളൊക്കെ പറ്റിയ ആളുകളുണ്ടാവും, അവർക്കൊക്കെ ചില സമയത്ത് ഇങ്ങനെ ഇരിക്കാൻ പറ്റാതെ വരും. ഈ ഒരു സാഹചര്യത്തിൽ എന്തില്ല, അവന് അവന് കഴിയുന്ന രൂപത്തിൽ ഇരിക്കാവുന്നതാണ്. ഒരിക്കലും നമ്മളതിനെ ആക്ഷേപിക്കുന്നതില്ല. കാരണം ഒരാൾക്ക് അള്ളാഹുവിനെ സൂക്ഷിക്കുവാൻ കഴിയുന്നതിൻ്റെ പരമാവധി അവൻ എന്ത് ചെയ്യുക? സൂക്ഷിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ രൂപത്തിലാണ് അത്തഹിയാത്തിൻ്റെ ഇരുത്തം, അഥവാ ഇഫ്തിറാഷിൻ്റെ ഇരുത്തം, ആദ്യത്തെ അത്തഹിയാത്തിൻ്റെ ഇരുത്തം. ഇനി അവിടെ നിന്നും ഒരാളെന്ത് ചെയ്യുകയാണ്? രണ്ടരക്കാലത്തുള്ള നമസ്കാരമാണെങ്കിൽ അവിടെ തൻ്റെ നമസ്കാരം അവസാനിച്ചു. ഇനി നാല് റക്അത്തുള്ള നമസ്കാരമാണ് എന്നുണ്ടെങ്കിൽ എന്താണ്? ഈ അത്തഹിയാത്തിൽ നിന്നും വീണ്ടും അടുത്ത റക്അത്തിലേക്ക് എഴുന്നേൽക്കുകയാണ്. ആ എഴുന്നേൽക്കുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യണം? അവിടെ കൈകൾ ഉയർത്തണം. അതാണ് നമ്മൾ പറഞ്ഞ നാലാമത് കൈകൾ ഉയർത്തുന്ന സാഹചര്യം നമസ്കാരത്തിൻ്റെ. അങ്ങനെ കൈകൾ ഉയർത്തിക്കൊണ്ട് അടുത്ത റക്അത്തിലേക്ക് കയറി പിന്നീട് നമ്മൾ പറഞ്ഞെന്ത്? സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്യുക. ആ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്തതിന് ശേഷം പിന്നീട് സൂറത്തുകൾ പാരായണം ചെയ്യുന്നതില്ല, സുന്നത്തില്ല. ഒരാൾ അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, കുറ്റം പറയാൻ പറ്റില്ല. ഒരാൾക്ക് വേണമെങ്കിൽ ചൊല്ലാം. അങ്ങനെ സൂറത്തുൽ ഫാത്തിഹ പാരായണം ചെയ്ത് വീണ്ടും നമ്മൾ പറഞ്ഞതുപോലെ തന്നെ റുക്കൂഇലേക്ക് പോയി, പിന്നീട് ഇഅ്തിദാൽ, പിന്നീട് സുജൂദ്. അങ്ങനെ കഴിഞ്ഞ് നമ്മൾ നാലാമത്തെ റക്അത്തിലേക്ക് പ്രവേശിച്ചതിന് ശേഷം പിന്നീട് വരുന്നത് നമ്മുടെ അവസാനത്തെ അത്തഹിയാത്താണ്. അവസാനത്തെ അത്തഹിയാത്തിൻ്റെ സന്ദർഭത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? ആ ഘട്ടത്തിൽ നമുക്ക് ഇരിക്കുവാൻ കഴിയുന്നത് തവറുക്കിൻ്റെ ഇരുത്തമാണ്. തവറുക്കിൻ്റെ ഇരുത്തം എങ്ങനെയാണ് നമുക്ക് കാണിച്ചു തരാം. തവറുക്കിൻ്റെ ഇരുത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ വലത് കാല് നാട്ടി വെച്ച് ഇടത്തെ കാല് വലത് കാലിൻ്റെ ഉള്ളിലൂടെ ഇട്ടതിന് ശേഷം എന്ത് ചെയ്യുക? ആദ്യം നമ്മൾ ഇടത് കാലിൻ്റെ മുകളിലായിരുന്നു ഇരുന്നത്. ആദ്യം എന്ത്? ഇഫ്തിറാഷിൻ്റെ ഇരുത്തത്തിൽ. എന്നാൽ തവറുക്കിൻ്റെ ഇരുത്തത്തിൽ വലത്തെ കാലിൻ്റെ ഉള്ളിലൂടെ ഇടതേ കാലിട്ടുകൊണ്ട് നിലത്ത് ഇരിക്കുന്ന രൂപമാണെന്ത്? തവറുക്കിൻ്റെ ഇരുത്തം എന്നുള്ളത്. ഈ രൂപത്തിലാണ് അവസാനത്തെ അത്തഹിയാത്തിൽ ഇരിക്കേണ്ടത്. ഒരാൾക്ക് ഇതിന് കഴിഞ്ഞില്ല എങ്കിൽ കുഴപ്പമില്ല, അവന് പറ്റുന്ന രീതിയിൽ അവനിരിക്കാവുന്നതാണ്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മൾ സൂക്ഷിക്കണം. കാരണം അള്ളാഹുവിൻ്റെ പ്രവാചകനിൽ നിന്നും കൃത്യമായിക്കൊണ്ട് നമുക്ക് പഠിപ്പിക്കപ്പെട്ട വിഷയങ്ങളാണ്. ഇനി കാല് നാട്ടി വെക്കാതെ ഒരാൾക്ക് വേണമെങ്കിൽ എന്ത് ചെയ്യാം? കാലുകൾ ചെരിച്ച് വെക്കുന്നതിനും കുഴപ്പമില്ല. ഇനി അതിനുശേഷം പിന്നീട് എന്താണ്? നമ്മൾ അത്തഹിയാത്ത് ചൊല്ലുന്നു, അള്ളാഹുവിൻ്റെ പ്രവാചകന് മേൽ നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നു. നമസ്കാരത്തിൻ്റെ റുക്നുകളിൽപ്പെട്ട കാര്യങ്ങളാണ്. അതിൽ നമ്മൾ അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്ന് പറയുമ്പോൾ അള്ളാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ്, അത് തന്നെ മതി. എന്ത്? പ്രവാചകന്റെ പേരിലുള്ള സ്വലാത്തായി. പിന്നെ അതിനുശേഷമുള്ള ഇബ്രാഹിമിയ സ്വലാത്ത് എന്താണ്? അത് സുന്നത്താണ്. ഒരാൾക്ക് അത്യാവശ്യ ഘട്ടങ്ങളിൽ വാജിബുകൾ മാത്രം നിർവഹിച്ചുകൊണ്ട് ഒരാൾ എന്ത് ചെയ്യുകയാണ്? അയാൾ നമസ്കാരം പൂർത്തീകരിക്കാൻ ഉദ്ദേശിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അയാൾക്ക് അത്തരത്തിൽ തൻ്റെ നമസ്കാരം പൂർത്തീകരിക്കാം. അതിനുശേഷമുള്ളത് സുന്നത്തായ കാര്യമാണ്. പിന്നീട് അള്ളാഹിൻ്റെ പ്രവാചകർ ഒരുപാട് നമ്മളോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി കൽപ്പിച്ചിട്ടുണ്ട്. അവിടെ നിന്നും മരണത്തിന് ശേഷമുള്ള ഖബർ ശിക്ഷയെ തൊട്ടുകൊണ്ടും അതുപോലെ തന്നെ മസീഹ് ദജ്ജാലിൻ്റെ ഫിത്നയെ തൊട്ടൊക്കെ നമ്മോട് എന്ത് ചെയ്തിട്ടുണ്ട്? പ്രാർത്ഥിക്കുവാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അവിടെ നിന്നും ശരണം തേടുവാൻ നമ്മോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരത്തിലുള്ള പ്രാർത്ഥനകൾ നമ്മൾ ചൊല്ലാറുമുണ്ട്. അതിൻ്റെ അവസാനത്തിൽ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ഒരുപാട് പ്രാർത്ഥനകളുണ്ട്.
ഉദാഹരണത്തിന് അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ വഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത വഗ്ഫിർ ലി മഗ്ഫിറത മിൻ ഇൻദിക വർഹംനി ഇന്നക അൻതൽ ഗഫൂറുർ റഹീം തുടങ്ങിയ പ്രാർത്ഥനകൾ പ്രവാചകൻ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ള പ്രാർത്ഥനകളൊക്കെ ചൊല്ലിയതിന് ശേഷം എന്ത് ചെയ്യുക? അടുത്തതായിക്കൊണ്ട് നമസ്കാരത്തിൻ്റെ ഒരു റുക്നാണെന്ത്? സലാം വീട്ടുക എന്നുള്ളത്. നമസ്കാരത്തിൻ്റെ റുക്നിൽപ്പെട്ട സലാം എന്നുള്ളത് എന്താണ്? അത് ഒരു സലാം വീട്ടുക എന്നുള്ളതാണ്. അതിനുശേഷമുള്ള ഒരു സലാം എന്താണ്? അടുത്ത സലാം അത് സുന്നത്തായ കാര്യമാണ്. ഒരാൾ ഒരു സലാം വീട്ടിയാൽ തന്നെ എന്ത് ചെയ്തു? അയാളുടെ നമസ്കാരം പൂർത്തിയായിട്ടുണ്ട്. ഇനി പക്ഷേ അതിൻ്റെ ഏറ്റവും അഹ്വത്തായ ഏറ്റവും പൂർത്തീകരിക്കപ്പെടുന്ന രൂപം എന്താണ്? അടുത്ത സലാം കൂടെ പറഞ്ഞതിന് ശേഷം തൻ്റെ നമസ്കാരത്തിൽ നിന്നും വിരമിക്കുക എന്നുള്ളതാണ്. ഇതാണ് നമസ്കാരത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു രൂപം. അല്ലാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായിക്കൊണ്ട് പ്രതിഫലം നൽകുന്ന നമസ്കാരത്തിൻ്റെ രൂപങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ഇനി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ എന്ത് ചെയ്യണം? ഇതൊക്കെ നമ്മൾ പാലിക്കണം. വളരെ പ്രാധാന്യമർഹിക്കുന്ന രണ്ട് വിഷയങ്ങളാണ് ഇതിലുള്ളത്. ഒന്ന് തൊമഅനീനത്താണ്. നമുക്കൊക്കെ ഒരുപാട് അമളികൾ പറ്റാവുന്ന വിഷയമാണെന്ത്? തൊമഅനീനത്ത് എന്നുള്ളത്. നമ്മൾ വളരെയേറെ ഗൗരവത്തോടു കൂടെ ശ്രദ്ധിക്കണം. ഒരുപാട് ഒരുപാട് നമുക്ക് മിസ്റ്റേക്കുകൾ വരുന്ന ഒരു മേഖലയാണ് തൊമഅനീനത്ത്. അഥവാ അച്ചടക്കമില്ലാതെ ഒരു അവധാനതയില്ലാതെ ചാടി ഒരുപാട് വേഗതയിൽ നമസ്കരിക്കുക, കോഴി കൊത്തുന്നത് പോലെ നമസ്കരിക്കുക എന്ന് നമുക്ക് ഹദീസുകളിൽ കാണുവാൻ സാധിക്കും. അത്തരത്തിലുള്ള നമസ്കാരം എന്ത് ചെയ്യുക? നമ്മൾ ഒഴിവാക്കിക്കൊണ്ട് അവധാനതയിൽ സാവധാനം നമ്മൾ നമസ്കരിക്കാൻ ശ്രദ്ധിക്കാം. അതുപോലെ തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, വിജയിച്ച ആളുകളെ കുറിച്ച് പറഞ്ഞെടുത്ത് പറഞ്ഞതെന്താണ്? അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ഭയപ്പാടുകൂടുകൂടെ നമസ്കരിക്കുന്ന ആളുകളുടെ നമസ്കാരമാണെന്ത്? യഥാർത്ഥ നമസ്കാരം. അതുകൊണ്ട് ഖുശൂഅ് നമ്മുടെ മനസ്സുകളിൽ എപ്പോഴും വേണം. ഭയഭക്തി, അള്ളാഹുവിനോടുള്ള ആ ഒരു ഭയഭക്തി എന്ത് വേണം? നമസ്കാരത്തിന്റെ വേളകളിൽ നമ്മുടെ മനസ്സുകളിൽ വേണം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ വൈലുൽ മുസല്ലീൻ, നമസ്കരിക്കുന്ന ആളുകൾക്ക് നാശമുണ്ടെന്ന് അള്ളാഹു പറഞ്ഞു. എങ്ങനെ നമസ്കരിക്കുന്ന ആളുകളാണ്? അല്ലദീനഹും യുറാഊൻ, എങ്ങനെയാണ് അവർ നമസ്കരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ്? വൈലുൽ മുസല്ലീൻ അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, അവരവരുടെ നമസ്കാരങ്ങളിൽ അശ്രദ്ധരായ ആളുകളാണ്. അല്ലദീനഹും യുറാഊൻ, അവരാളുകളെ കാണിക്കുവാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്യുന്നത്? നമസ്കാരം നിർവഹിക്കുന്നത്. അതുകൊണ്ടൊക്കെ തന്നെയും നമ്മുടെ നമസ്കാരത്തിൻ്റെ ഏറ്റവും വലിയ ഉദ്ദേശം, നമ്മുടെ നിയ്യത്ത് അതെൻ്റെ റബ്ബുമായി കൊണ്ടുള്ള മുനാജാത്താണ്. എനിക്ക് നാളെ പാരത്രിക ലോകത്ത് ആദ്യമായി കൊണ്ട് കടന്നു വരുന്ന ചോദ്യത്തിന് നേരിടുവാനുള്ള ആയുധമാണ് എൻ്റെ നമസ്കാരം എന്ന ബോധ്യത്തിൽ, ആ ബോധ്യത്തിൽ ഊന്നിക്കൊണ്ടുള്ള ഒരു ജീവിതം നയിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കേവർക്കും അത്തരത്തിൽ നാളെ റബ്ബിൻ്റെ കോടതിയിൽ വെച്ചുകൊണ്ട് അതിനെല്ലാം കൃത്യമായ മറുപടികൾ പറയുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.